നാല് കാര്യങ്ങളിൽ നിന്ന് രക്ഷ തേടിക്കൊണ്ടുള്ള ഒരു പ്രാർത്ഥനയാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത് പ്രവാചകൻ അലൈഹി പ്രാർത്ഥിച്ചിരുന്നത് നാം പ്രാർത്ഥിക്കേണ്ടത് ഞാൻ നിന്നോട് തേടുന്നു ഭയമില്ലാത്ത ഒരു ഹൃദയത്തിൽ നിന്ന് അള്ളാഹുവിനെ കുറിച്ച് കേട്ടാലും പരലോകത്തെ കുറിച്ച് കേട്ടാലും ഇസ്ലാമിക നിയമങ്ങളെ കുറിച്ച് അറിഞ്ഞാലും സ്വർഗനരകങ്ങളുടെ സന്തോഷവും സങ്കടവും ഒരുപാട് കേട്ടാലും എത്ര ഇസ്ലാമികമായ കാര്യങ്ങൾ കഴിഞ്ഞാലും അത് മനസ്സിൽ തട്ടാത്ത ഒരവസ്ഥ മനസ്സിന് യാതൊരു കുലുക്കവുമില്ലാത്ത ഒരു മനോഭാവം അങ്ങനെയുള്ള ഒരു മനോഭാവം ഒരു മനുഷ്യൻ ഉണ്ടാകുക എന്നത് ഏറെ അപകടകരമായ ഒരു കാര്യമാണ് തിന്മകളുടെ സാഹചര്യം വരുമ്പോൾ തിന്മയിലേക്ക് പോകും നന്മയുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ നന്മയിൽ നിൽക്കും അള്ളാഹുവിന് ഭയപ്പെടുന്ന ഒരു ഹൃദയമില്ലാതിരിക്കുക എന്നത് അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി നാം രക്ഷയ തേടേണ്ട ഒന്നാണ് രണ്ടാമതായി പ്രവാചകൻ സല്ല അലൈഹി സ്വലാമ പറയുന്നത് കേൾക്കപ്പെടാത്ത പ്രാർത്ഥനയിൽ നിന്ന് അള്ളാഹുവെ ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു നമ്മളൊക്കെ അള്ളാഹുവിനോട് ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണ് ഒരുപാട് റബലാനുകൾ നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് സുജൂതിൽ കിടന്നും അല്ലാതെയും മനസ്സിൽ തട്ടിയും തട്ടാതെയുമൊക്കെ ഓർമ്മ വെച്ച പ്രായം മുതൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരാണ് നാം ആ പ്രാർത്ഥനയൊന്നും അള്ളാഹു സുബഹാന കുറ്റ കേട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും നമ്മൾ അള്ളാഹു കേൾക്കാൻ നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബഹാന കുട്ട പുറത്തു തരാൻ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബഹാന കുത്ത നികത്തി തരാൻ ഇതിനൊക്കെയാണ് റബ്ബിനോട് നാം പ്രാർത്ഥിക്കുന്നത് എന്നാൽ ആ പ്രാർത്ഥന അള്ളാഹു സുബഹാന കുബറ്റകാല കേട്ടിട്ടില്ലെങ്കിൽ ആ മനുഷ്യൻ മഹാനഷ്ടക്കാരനായിരിക്കും

അള്ളാഹു സുബാന നമുക്ക് നൽകുന്ന ഭൗതികമായ വിഭവങ്ങളുണ്ട് അനുഗ്രഹങ്ങളുണ്ട് ഈ അനുഗ്രഹങ്ങളിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കുമ്പോഴേ ഒരു മനുഷ്യന് സമാധാനം ഉണ്ടാവുകയുള്ളൂ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളൊന്നും പോരാ ഇത്ര മതിയാകില്ല എന്ന ഒരു കാഴ്ചപ്പാടും മനോഭാവവുമാണ് നമുക്കെങ്കിൽ നമുക്ക് എത്ര ലഭിച്ചാലും നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ടാകില്ല നമ്മൾ വിചാരിക്കും ഇപ്പോഴുള്ള എന്റെ അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെട്ടിരുന്നെങ്കിൽ എന്ന് നമ്മൾ വിചാരിക്കും എന്നാൽ കുറച്ചുകൂടി നാം മെച്ചപ്പെട്ടു കഴിഞ്ഞാലോ വീണ്ടും നമുക്ക് ആർത്തി തീരാത്ത മനസ്സ് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നാൽ ലഭിച്ചതിൽ അല്ല അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും നീ എനിക്ക് നല്ല ആരോഗ്യമുള്ള ഒരു ശരീരം നൽകി എനിക്ക് ജീവിക്കുവാനുള്ള ഒരു പാർപ്പിടം നൽകി എനിക്കും എന്റെ മക്കൾക്കും കഴിക്കാനുള്ള ഭക്ഷണം നൽകി അലഹദില്ല സർവസ്തുതിയും അള്ളാഹു കൊണ്ട് ഉള്ളതിൽ സന്തോഷപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നത് ഒരു നല്ല വിശ്വാസിയുടെ ലക്ഷണമായി പ്രവാചകൻ അലൈഹി പറയുന്നത് അള്ളാഹുബിന്റെ റസൂൽ പറഞ്ഞു ആദമിന്റെ മക്കൾക്ക് സ്വർണത്തിൽ നിന്നുള്ള ഒരു പർവ്വതം ലഭിച്ചാൽ രണ്ട് ലഭിച്ചിരുന്നുവെങ്കിൽ എന്ന് അവർ ഇഷ്ടപ്പെടും അവരുടെ വായ മണ്ണുകൊണ്ടല്ലാതെ നിറക്കപ്പെടുകയില്ല അതായത് കബറിൽ കിടത്തി വായയിലേക്ക് മണ്ണ് നിറഞ്ഞാലേ അവരുടെ അത്യാഗ്രഹം അവസാനിക്കുകയുള്ളൂ എന്ന് പ്രവാചകൻ അലൈ സിനിമ സൂചിപ്പിക്കുകയാണ് അതുകൊണ്ട് സംതൃപ്തിപ്പെട്ടുകൊണ്ട് അള്ളാഹുബേ എനിക്ക് നീ നൽകണം എന്നാണ് പ്രവാചകൻ അറിവിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ തേടുന്നു നമ്മളൊക്കെ ഒരുപാട് അറിവുള്ള ആളുകളാണ് അറിവ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഹറാം ഏത് സത്യമേത് അസത്യേത് നീതി ഏത് അനീതി ഏത് ഇത് വിശുദ്ധ ഖുർആാനിന്റെയും പ്രവാചക ചെറ്റിയുടെയും അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക ആ കാര്യം എന്നത് ഒരു വിശ്വാസിക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ് പ്രവാചകൻ സല്ല അലൈഹി നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഈ പ്രാർത്ഥന വളരെ ശ്രേഷ്ഠകരമായ ഒരു പ്രാർത്ഥനയാണ് നാല് കാര്യങ്ങൾ കൊണ്ട് ഞാൻ നിന്നോട് ചോദിക്കുന്നു റബ്ബേ എന്നാണ് പ്രവാചകൻ പ്രാർത്ഥിച്ചിരുന്നത് ഭയമില്ലാത്ത ഹൃദയത്തിൽ നിന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകളിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയ ചോദിക്കുന്നു മനസ്സിൽ നിന്ന് ഞാൻ നിന്നോട് രക്ഷയെ ചോദിക്കുന്നു ഉപകാരപ്രദമല്ലാത്ത അറിവിൽ നിന്ന് ഞാൻ ഞാൻ നിന്നോട് നിന്നോട് ചോദിക്കുന്നു ചോദിക്കുന്നു കാര്യങ്ങളിൽ നിന്ന് റബ്ബേ പ്രവാചകൻ അലൈഹി പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ആ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കാനും പരമാവധി നാം പരിശ്രമിക്കേണ്ടതുണ്ട് അള്ളാഹു സുബാന നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ